പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ് ഈ പണം ചെലവഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ട്. അത്തരം പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ ആ ഭൂമി ഏറ്റെടുത്തിട്ടുമുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ ഒരു വ്യവസ്ഥയാണ് അംഗീകരിക്കേണ്ടത്. അത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നോട്ട് വെച്ച മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ അണുകിട വ്യതിയാനം കിഫ്ബി വരുത്തിയിട്ടില്ല. അതുകൊണ്ട് നോട്ടീസ് അയച്ചവര് തൽക്കാലം അതിന്റേതായൊരു മനസ്സംതൃപ്തിയിൽ നിൽക്കുക എന്നുള്ളത് മാത്രമേ കാണേണ്ടതുള്ളൂ. ഞങ്ങളെ അശേഷം ബാധിക്കുന്ന കാര്യമല്ല. നാടിന്റെ വികസനത്തെ തകർക്കാമെന്ന് കരുതേണ്ട, നാടിന്റെ വികസനത്തിന് തടയിടാമെന്ന് കരുതേണ്ട. അത് കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.